jumeirah 2-ലൂടെയുള്ള യാത്ര തുടരുകയാണ്. ഇനി മുന്നോട്ടുള്ള ഓരോ പുതു കാഴ്ചകൾ എന്താണെന്നുള്ള ആകാംക്ഷ ഉണ്ട്.
Ferry catamaran, 120 dirhams plus 5% VAT. It's a 1 hour 30 minutes cruising. It's going to Marina and JBR, the Palm and Atlantis.
ഈ പയ്യൻ പറയുന്നത് പറഞ്ഞാൽ ഇവിടെ നിന്നും വൈകിട്ട് Private yacht പോകുന്നുണ്ട്.
It is 1 and the refreshment. And it's every day, like we have 5 cruise slots departing from here.
അപ്പോൾ അതിൻ്റെ താരിഫും കാര്യങ്ങളാണ് പറയുന്നത്.
And then we have the it is like traditional local.
എല്ലാ ദിവസവും ഈവനിങ് ആണ് ഇവിടെ നിന്ന് പുറപ്പെടുന്നത്.
This 1 hour trip is going to Marina, Skydiving, Dubai, to JBR, and one place the Palm.
അത് 1.5 മണിക്കൂറാണ് ഇതിൻ്റെ duration ഉണ്ടാവുക യാത്രയുടെ. പിന്നെ ഒരു വേറെ പാക്കേജ് 90 രൂപയുടെ ഉണ്ട്.
65 plus 5% VAT.
90 രൂപ അല്ല, ദിർഹം. എന്ത് സുന്ദരമാണല്ലേ ഈ രണ്ട് വശവും, ഈ കനാലിൻ്റെ രണ്ട് വശവും ഒരു ടൂറിസത്തിന് വേണ്ടി നല്ല രീതിയിൽ കെട്ടിയുണ്ടാക്കിയിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെ നമ്മുടെ റെസിഡൻഷ്യൽ ഏരിയകളാട്ടോ മെയിനായിട്ട്. ഇത് പേരെന്ന് പറയുന്നത് jumeirah റെസിഡൻഷ്യൽ എന്നാണ്. ഇത് യാച്ചിൽ ഇപ്പോൾ സഫാരി പോകാനുള്ള ആൾക്കാരെ ബോർഡിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സൈക്കിൾ കണ്ടില്ലേ, ഈ പച്ച കളറിലൊക്കെ പോകുന്നത്, അത് ഇവിടുന്ന് റെൻറ്റിന് എടുക്കാൻ പറ്റുന്ന കേട്ടോ. ഇതൊക്കെ വാട്ടർ സ്കൂട്ടർ, ഇതിനെന്തോ ഒരു പേരുണ്ട്, എനിക്ക് മറന്നുപോയി, വേറെന്തോ ഒരു പേരും കൂടി ഉണ്ട്. ഇതൊക്കെ ആക്ടിവിറ്റീസ് ഉള്ളതാണ്. ഇത് വൈകുന്നേരമൊക്കെ ആകുമ്പോഴേ ഇതൊക്കെ അതിലൊക്കെ അടുത്ത് റൈഡിനൊക്കെ പോകുള്ളൂ. കൂടുതൽ കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ കണ്ടില്ലേ, ഇത് എന്ത് ബോട്ടാണ്, ഇതിൻ്റെ കറ്റമരൻ ആണോ എന്നുള്ളത് അറിയില്ല. ഇത് ഈവനിങ് ടൈമിലായിരിക്കും ഇതും പോവുക. ഇതിവിടെ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ടൈപ്പിലൊക്കെയാണ് സെറ്റ് ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ളത് ഇല്ലേ. പിന്നെ അതേപോലത്തെ ഇത് ഈ ബോട്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ മറ്റേ ഉരു എന്നൊക്കെ പറയുന്നത്, പക്ഷെ ഉരു അല്ല കേട്ടോ അത്, ഉരു മരം കൊണ്ടാണ് ഉണ്ടാക്കുക. ഇത് ആ ഒരു ഡിസൈനിൽ ചെയ്തതാണ്, ഒരു അറബിക് ഡിസൈനാണ് വരുന്നത്. ഈ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇഷ്ടംപോലെ ഉണ്ട്. എന്നുവെച്ചാൽ ഈ jumeirah 2 എന്നൊക്കെ പറയുന്നതാണ് എനിക്ക് തോന്നുന്നു 2 കിലോമീറ്ററിന് മേലെ ഉണ്ട് ഇത് നടക്കാനാണെങ്കിൽ. അപ്പോൾ ഇവിടെ താമസിക്കുന്ന അധികം ആൾക്കാരും ഈ ഇലക്ട്രിക് സ്കൂട്ടറുകൾ എടുത്തിട്ടാണ് പോവുക. ഇത് റെൻറ്റിന് കൊടുക്കുന്നതാണ്. ഇത് ചില പോയിന്റുകൾ അതിൻ്റെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ സ്കൂട്ടർ അവിടെ നിന്ന് എടുക്കാം. അതുപോലെ തന്നെ എവിടെയൊക്കെയാണ് പോകേണ്ടത് അവിടെ എത്തുമ്പോൾ അതേപോലെ തന്നെ പോയിന്റുകൾ ഉണ്ടാവും. അവിടെ സ്കൂട്ടർ വെക്കേണ്ട അവിടെ നമ്മൾ കൊണ്ടുപോയി വെക്കാം. അങ്ങനെ സുഖമായിട്ടുള്ള പരിപാടിയാണ്. പക്ഷെ നമ്മുടെ നാട്ടിലൊന്നും അത് പറ്റും തോന്നുന്നില്ല.
ഉണ്ടല്ലേ ഈ ബോട്ടിങ്ങനെ ഈ കനാലിങ്ങനെ നിൽക്കുന്ന കാണുന്നതന്നെ നല്ല ഭംഗിയുണ്ട്. ഈ jumeirah കൂടെ ഇങ്ങനെ പോകുമ്പോൾ ഇനി പോകുമ്പോൾ മുന്നോട്ട് എന്താണ് കാഴ്ച എന്നുള്ളൊരു ആകാംക്ഷ ഉണ്ട് കേട്ടോ. റെസ്റ്റോറൻറ്റുകളൊക്കെ ഇപ്പം വിജനായിട്ട് കിടക്കുകയാണ്. ഈവനിങ് ആകുമ്പോഴത്തേനവരൊക്കെ ആക്റ്റീവ് ആവും. എല്ലാ ടൈപ്പ് സാധനം കൊണ്ടുവരുന്നുണ്ട്. ബെയ്റൂത്ത് പല രാജ്യങ്ങളുടെ റെസ്റ്റോറൻ്റായിട്ടും എല്ലാം ഉണ്ട്. അറബിക്കും ഇറ്റാലിക്കും എല്ലാം. ഈ ബോട്ടുകൾ എന്ന് പറഞ്ഞാൽ എല്ലാം ഇങ്ങനെ റെൻറ്റിന് പോകണമല്ല. ഇത് വെച്ചാൽ ഓൺ ബോട്ടുകളുണ്ട്. എന്ന് വെച്ചാൽ സ്വന്തമായിട്ട് ബോട്ടുള്ള ആൾക്കാരും ഉണ്ട്. അവരവരാവശ്യത്തിന് ഉപയോഗിക്കുന്ന ഓരോന്ന് ഈവനിങ്ങിൽ കടലിൽ പോയി വരാനും ഫിഷിങ്ങിന് പോകാനും അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന ബോട്ടുകളുണ്ട് അതിൽ. ഇത് കണ്ടില്ലേ ഇലക്ട്രിക് സ്കൂട്ടറുകൾ നിർത്തിയിട്ടിരിക്കുന്നത്? ഇത്ര അല്ലേ? നമ്മളവിടെ ഇതേപോലെ നിർത്തിയിട്ടുണ്ട്. അതാരെങ്കിലും അടിച്ചു. ആ പച്ചയും വെള്ളയും കാണുന്നുണ്ടല്ലേ, അതാണ് ട്രെൻഡ് കൊടുക്കുന്നത്. എനിക്കൊന്ന് ബ്ലാക്കും അതിനാണ് തോന്നുന്നു. ഇഷ്ടം പോലെ ഉണ്ടല്ലേ സൈഡിലൊക്കെ. ചെറിയൊരു മാളുമാതിരി തോന്നുന്നുണ്ട്, മാളാണെന്ന് തോന്നുന്നു. ഈ EMR ആണ് ഇത് എനിക്ക് തോന്നുന്നു ഒരു ടോപ്പ് ബിൽഡേഴ്സാണ് ഇവിടുത്തെ ദുബായിൽ. നമ്മൾ ബുർജ് ഖലീഫിൻ്റെ സൈഡിലൊക്കെ നോക്കിയാലൊക്കെ EMR തന്നെ കാണാറുള്ളൂ. ഇപ്പം ഏകദേശം ഒരു 2:30 മണിയായിട്ടുണ്ട്. കുറേ നടന്നിട്ടാ, ഒരു 1.5 കിലോമീറ്ററിൻ്റെ മേലെ നടന്നിട്ടുണ്ട്. ഇനി ഈവനിങ് ആകുമ്പോഴത്തേന് പോകാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് തോന്നുന്നു ബോട്ടുകളൊക്കെ. സ്റ്റാഫുകൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് റെഡിയാക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ വന്നപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായതെന്ന് വെച്ചാൽ ഫുഡിൻ്റെ സ്ഥാപനങ്ങളാണ് എല്ലായിടത്തും കൂടുതൽ. ഇപ്പോൾ jumeirah 1-ൽ പോയപ്പോഴും അതെ, 2-ലും അതെ, എല്ലായിടത്തും നല്ല ആളുമുണ്ട്. ഫുഡാണല്ലോ എല്ലാവർക്കും മെയിൻ. ഇതൊരു ബേക്കറിൻ്റെ എന്തോ റൊട്ടി മാതിരി എന്തോ ഉണ്ടാക്കുകയാണെന്ന് തോന്നുന്നു. നല്ല രസമുണ്ട്. അവരിങ്ങനെ പബ്ലിക്കായിട്ട് ഇരുന്നിട്ട് അതൊരു പരസ്യം കൂടിയാണ്.
നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് നടന്നു നോക്കാം. എന്താ മുന്നോട്ട് എന്താന്നുള്ള അറിയില്ല, ആദ്യമായിട്ടാണല്ലോ. പിന്നെ ഒരു ടൂർ ഗൈഡോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, പിന്നെ നടക്കുക തന്നെ, നടന്ന് നടന്ന് നോക്കാം. സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ ഈ ഷോട്ടൊക്കെ എടുത്തിട്ട് മതി വരുന്നില്ല. വെച്ചാൽ ഇങ്ങനെയുള്ള ബിൽഡിങ്ങുകൾ, നല്ല ഭംഗിയുള്ള ബിൽഡിങ്ങുകളും, ആ ബിൽഡിംഗ് ഇങ്ങനെ പാൻ ചെയ്ത് ഇങ്ങനെ ഇവിടെ വരുമ്പം ബോട്ടുകൾ എടുത്തിട്ടുള്ള കനാലും നല്ലൊരു ഫ്രെയിമാണ്. ഇവിടെ ഇങ്ങനെ RTAയുടെ ഓരോ ടിക്കറ്റ് കൗണ്ടറുകളുണ്ട് കേട്ടോ. RTA എന്നാൽ ഇവിടുത്തെ dubai ട്രാൻസ്പോർട്ടിൻ്റെതാണ്. അപ്പോൾ അവരെ സർവീസും ഉണ്ട് ഇവിടെ നിന്ന് RTAയുടെ. ഒരു പ്രൈവറ്റ് ബോട്ടാണെന്ന് തോന്നുന്നു. സ്പീഡ് ബോട്ടുകൾ ഇടയ്ക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. സ്പീഡ് ബോട്ട് നമ്മുടെ മാതിരി വാട്ടർ സ്കൂട്ടർ എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ ഇടയ്ക്ക് പോകുന്നുണ്ട്. പക്ഷേ ഇവിടൊക്കെ സത്യം പറഞ്ഞാൽ വരേണ്ടത് വീക്കെൻഡിലാണ്. ഇവിടെ കൂടുതൽ ആളുകളും ആക്ടിവിറ്റീസൊക്കെ നടക്കുക ആ ടൈമിൽ വീക്കെൻഡിലാണ്. ഇതിങ്ങനെ ഒരു കനാൽ ഇത് കൂടെ ഇങ്ങനെ വെട്ടി ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിലും ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ കോഴിക്കോട് ആണെങ്കിൽ കനാലുണ്ട്, അതും അങ്ങനെ തന്നെ വെട്ടി ഉണ്ടാക്കിയതാണ്. പക്ഷെ അതൊന്നും കാര്യമായിട്ടൊന്നും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് വൃത്തികേടായി കിടക്കുകയാണ്. ഇതൊക്കെ കണ്ടില്ലേ, ചെറിയ ബോട്ട് വന്നിട്ടില്ല. അത് ബോട്ട് എന്താ വെച്ചാൽ അത് ക്ലീനിങ്ങിന് പോവുക കേട്ടോ. ഈ കനാലിനകത്ത് വല്ല കവറോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ചണ്ടികളോ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ കോരാൻ വേണ്ടിയിട്ട് അവർ പോകുന്നത്, എടുക്കാൻ പോകുന്നതാണ്. അതുപോലെ തന്നെ ഇതൊരു പ്രൈവറ്റ് ബോട്ടാണ്. ഇതുപോലത്തെ ബോട്ടുകൾ റെൻറ്റിന് എടുക്കാനും ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. എന്താ വ്യൂ, സൂപ്പർ.